നമസ്കാരം. അപ്പോൾ ഇപ്പം മാമ്പഴത്തിന്റെ സീസണല്ലേ, അപ്പം നമുക്കൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി കാണാം. ഇതിനായിട്ട് ഞാനൊരു 5 മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായ ഉപ്പ് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു ചെറിയ മധുരത്തിനുമായിട്ട് ഒരു 1/4 ടീസ്പൂണോളം ശർക്കര കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഈ മാങ്ങയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ ചെറിയ കപ്പിൽ ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ മാമ്പഴമെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും ബാക്കി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിനായിട്ട് ഞാനൊരു ചെറിയ അരമുറിയോളം വരുന്ന ചെറു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളകാണിത്, പഴുത്ത മുളകാണ്. അപ്പം അങ്ങനത്തെ മുളകൊരു 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 ചെറുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് തിളയ്ക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളക്, കടുക് താളിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പുളിശ്ശേരിയാണ്. ആവശ്യമെങ്കിൽ കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ.